എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ സ്ലീവാച്ചൻ എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി രണ്ടു മൂന്ന് വട്ടം വിളിച്ചായിരുന്നു കേട്ടോ പറഞ്ഞു ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു വട്ടം സ്ലീവാൻ രാവിലെ കിട്ടിയില്ല ഇനി അമ്മച്ചി വിളിച്ച ഫോൺ ഓ ഇന്നല്ല ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ എത്ര രൂപയാ എന്നെ രൂപ ഞാൻ ചുമ ചോദിച്ചു ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ചാ

അത്രയ്ക്ക് പ്രശ്നം ഒന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാരും ഇവിടെ ഉണ്ട് ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ കേട്ടോ കാണാത്ത

ഡോക്ടർ അനെഷൻണ്ടിരിക്കാ. അവർക്കൊരു കോൾ വന്നു കാണും. ഒന്ന് കേറി ചോദിക്കാവോ. എൻ്റെ പൊന്നിയാട്ടാ നിങ്ങൾ വേഗം ആളെ എടുക്കാൻ നോക്ക്. ഡോക്ടർ വളരെ ദേഷ്യത്തിലാ. അവരെ നിങ്ങൾ അറിയാമേലാതൊന്നാണ്. പിന്നെ പോലീസ് സാറോടുകൂടി നിങ്ങൾ മറുപടി പറയാൻ വരും. എന്നെടാ അടി. ഒന്നൂലേടേ. സ്ലീവാച്ചൻ എവിടെയാടി? അവൻ ഇപ്പൊ വരും. ആ വെറും വീട്ടിൽ ഇങ്ങനെ അടിക്കല്ലേ എൻ്റെ സ്ലീവാച്ചാ. കുറച്ച് ദേർട്ട് കഴിക്കി. എന്നെ പറ്റെ എന്നെ തര ടെൻഷൻ. ഓദരടാ. പാലായിക്ക് പന്ത്രണ്ടരക്ക് ഒരു അറ്റുണ്ട് എന്നാ ആർക്ക് പോവാനാ ശരി വെച്ചോണ്ടിരി ബീഫാന്നു വെച്ചോണ്ടിരിക്കും കഴിച്ചോ പിള്ളേരാ ആ ഫസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇന്ന് പുട്ടും ബിഫും കഴിച്ചോണ്ടിരിക്കൽ ദോച്ചാ ഉണ്ട് ആ നമ്മുടെ പുതിയ ബിൽഡിങ്ങില്ലേ ഇപ്പൊ ഓ ഇന്നലെ എന്നാ പരിപാടി ഉടമ കാണിച്ചേ ഞങ്ങൾ അവിടെ അന്വേഷിച്ചതെന്ന് അറിയാമോ എവിടാ കിടന്നത് എന്നാ കോട്ടാ ലിവാച്ചേ ഹലോ കുഞ്ഞാമ്പി നീ ഇത് പുറത്തേക്കുന്നത് ഞാൻ ചേട്ടനോട് ഒരു കാര്യം പറട്ടെ െ ഡോക്ടർ ഡിസ് ചെയ്തിട്ടുള്ള അത് അല്ലേ നീ കഴിക്ക

കാണാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോത്തോട്ട് നോക്കി പറയാടാ അമിശന്നെ എല്ലാരും ഒന്ന് പുറത്തോട്ട് വന്നേ പേര് എത്ര വയസ്സുണ്ട് ഏത് കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം ഉണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ താൻ ചെയ്തിട്ടിരിക്കുന്നത് ശാരീരിക ബന്ധം താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പണിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണം

എൻറെ മുഖത്തേക്ക് നോക്കിട്ട് ഒരു കാര്യമില്ല അളിയ അളിയാളി ബാങ്കിൽ കുത്തിപ്പിടിച്ചിട്ട് വന്ന പോലും ഞാനത് എങ്ങനെയും ഡീൽ ചെയ്തേ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തും എത്തുമ്പെടിയും കിട്ടുന്നില്ല എന്റെ അളിയാ കേട്ടോ എന്റെ അച്ഛണ്ടാവും

പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യം പരിപൂർണമായ വിശ്രമമാണ് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാനിപ്പോ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാനിപ്പോൾ വീട്ടിൽ പോകണം സംഭവം നടക്കാനുള്ളത് നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റായിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെ എന്നും പറഞ്ഞു നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം വിടുക്ക് അല്ലാതെ ചുമ്മാ എന്റെ ഞങ്ങൾ കേട്ട ഹോസ്പിറ്റലിൽ വാടക എന്നടാ ശരിക്കും സംഭവിച്ചത് ഏഹ് ആ ആളുകൾ പറഞ്ഞ കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം കെടുത്തിക്കളഞ്ഞേ എന്നടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറയടാ ശരി ചോബുവാ ഏതാ ചേട്ടാ ഒരു കൂട്ടുകാരനെ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞാൽ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ 미안해, 아일 거. 이따 이렇게 생겨나. 오. 에이, 에 에이, 시는지 다른 걸 보지 않고 어디 가려고? 괜찮

കിടക്കാൻ നോക്ക് എനിക്കൊന്ന് കുളിച്ചാ മതി വേളങ്കണ്ണി വധമാണ് ചില ദിവസം പുണ്യമാണല്ലാണോ സത്യം ഞാൻ അങ്ങോട്ട് പോണില്ല തുടരും അതൊരു പ്രശ്നം തീരുമാന വിടെ നീ എങ്ങോട്ടാ പോണേ ആ മുറിക്കൊത്തോട്ടെ കാനും കേറിയാ നിന്റെ മുട്ടുകാല ഞാൻ തല്ലി ഓടിക്കും നീ എന്റെ മുറി പോയി കിടന്നാ മതി ചെല്ലെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ എന്റെ മോൻ ചെയ്തതെന്ന് അമ്മച്ചിക്കറിയാം മോന്റെ വിഷമം എന്താണെന്നും അമ്മച്ചിക്കറിയാം മൂന്നാല് പെമ്മക്കളെ പറ്റി വളർത്തിയുള്ള ഞാൻ എന്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കിട

നീ വല്ലാം സംസാരിച്ചായിരുന്നു ഓ ഞാൻ എന്നെ സംസാരിക്കാൻ ചേച്ചി രാവിലെ കാപ്പി കൊണ്ട് കൊടുത്തു അതെങ്ങും കുടിച്ചില്ല നീ അവത്തോട്ട് നീ ഇതൊന്ന് പിടിച്ചേ ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ നീ വല്ല കഴിച്ചായിരുന്നോടി ആ എഴുന്നേക്കണ്ടോ മോളിരുന്നോ കഴിച്ചായിരുന്നോ മോള് വിഷമിക്കണ്ട കേട്ടോ വരുന്ന വഴി ഞാൻ കുട്ടായി കണ്ടായിരുന്നു അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം ഞാൻ ഞാനങ്ങ് പറഞ്ഞു ഒരക്ഷരം വേണ്ടിയില്ലല്ലോ അവൻ ഈ കുടുംബത്ത് കുടുംബത്തിവന് പേടിയുണ്ടേൽ അതെന്നെ മാത്രമേ ഉള്ളൂ മോളെ അമ്മച്ച് ധ്യാനത്തിന് പോകുകയാണേ മോക്ക് കൂട്ടൻ്റെ ഇല്ലയുണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇല്ലയോട് പറഞ്ഞാൽ മതിയേ അമ്മച്ച പോയിട്ട് വേണേ പോയിട്ട് വരട്ടെ നമ്മളെ വർത്താനം പറഞ്ഞിരുന്ന പാറയുടെ ചൂട്ടിലാണ് എടുക്കാൻ മറന്നുപോയി ആ മോളെ ഞാൻ ഇപ്പൊ വരാവേ ഇത്ര ഇന്നത്തെ കാലത്ത് അറിയാൻ സ്ലീവാച്ചിനെ കുറ്റം വേണ്ട വല്ല കാര്യമുണ്ടോ ഒട്ടുമിക്ക വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ പിന്നെ ആരും ബോധം കിടുന്നില്ലെന്ന് മാത്രം നേരെയടി ശാന്ത ഈ ആണുങ്ങവറുടെ കാര്യം മാത്രം എനിക്കും ഉണ്ട് രണ്ടു മൂന്ന് പിള്ളേര് അതെങ്ങനെ ഉണ്ടായിന്ന് എനിക്കും കേക്കണ്ടോ